മർക്കോസ് അധ്യായം 12. പിന്നീട് അദ്ദേഹം അവരോട് ഉപമകളിലൂടെ സംസാരിച്ചു തുടങ്ങി.
ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അയാൾ അതിനു ചുറ്റും വേലി കെട്ടി മുന്തിരിച്ചക്കും അവിടെ സ്ഥാപിച്ചു. ഒരു കാവൽ ഗോപുരവും പണിതു. അതിനുശേഷം ആ മുന്തിരിത്തോട്ടം ചില കൃഷിക്കാർക്ക് പാട്ടത്തിന് കൊടുത്തിട്ട് അദ്ദേഹം ദൂരസ്ഥലത്തേക്ക് പോയി. വിളവെടുപ്പിന്റെ കാലമായപ്പോൾ തോട്ടത്തിലെ ഫലത്തിന്റെ ഓഹരി കൃഷിക്കാരിൽ നിന്ന് വാങ്ങുവാൻ അദ്ദേഹം ഒരു ദാസനെ അവരുടെ അടുക്കൽ അയച്ചു. എന്നാൽ അവർ അവനെ പിടിച്ചടിക്കുകയും വെറും കൈയോടെ മടക്കി അയക്കുകയും ചെയ്തു. വീണ്ടും അദ്ദേഹം മറ്റൊരു ദാസനെ അവരുടെ അടുക്കൽ അയച്ചു. അവർ ആ മനുഷ്യന്റെ തലയിൽ മുറിവേൽപ്പിക്കുകയും അവനെ അപമാനിക്കുകയും ചെയ്തു. അദ്ദേഹം വീണ്ടും മറ്റൊരുവനെ അയച്ചു. അവനെ അവർ കൊന്നുകളഞ്ഞു. മറ്റു പലരെയും അദ്ദേഹം അയച്ചു. അവരിൽ ചിലരെ അവർ അടിക്കുകയും ചിലരെ കൊല്ലുകയും ചെയ്തു. അദ്ദേഹത്തിന് ഇനി ഒരാളെ മാത്രമേ അയക്കുവാനുണ്ടായിരുന്നുള്ളൂ, താൻ സ്നേഹിച്ച മകൻ. അവർ എന്റെ മകനെ ആദരിക്കും എന്ന് പറഞ്ഞ് ഒടുവിൽ അദ്ദേഹം അവനെ അയച്ചു. എന്നാൽ കുടിയാന്മാർ മകനെ കണ്ടപ്പോൾ, ഇവനാണ് അവകാശി, വരൂ, നമുക്കിവനെ കൊന്ന് ഇവന്റെ അവകാശം കൈക്കലാക്കാം എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അങ്ങനെ അവർ അവനെ പിടിച്ചു കൊന്നു മുന്തിരിത്തോട്ടത്തിന് വെളിയിലെറിഞ്ഞു. മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ അപ്പോൾ എന്തു ചെയ്യും? അദ്ദേഹം വന്ന് ആ കുടിയാന്മാരെ കൊന്ന് തോട്ടം മറ്റുള്ളവരെ ഏൽപ്പിക്കും. പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് കർത്താവ് ചെയ്തു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യകരവുമായിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്ത് നിങ്ങൾ വായിച്ചിട്ടില്ലേ?
ഈ ഉപമ തങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞതെന്ന് മനസ്സിലാക്കി നേതാക്കന്മാർ അദ്ദേഹത്തെ തടവിലാക്കുവാൻ മാർഗം അന്വേഷിച്ചു. എന്നാൽ ജനക്കൂട്ടത്തെ അവർ ഭയന്നു. അതുകൊണ്ട് അവർ അദ്ദേഹത്തെ വിട്ടുപോയി. പിന്നീട് അവർ യേശുവിനെ വാക്കുകളിൽ കുടുക്കുന്നതിനായി ചില പരീശരെയും ഹെരോദ്യരെയും അദ്ദേഹത്തിന്റെ അടുക്കൽ അയച്ചു. അവർ വന്ന് അദ്ദേഹത്തോട്
ഗുരു, അങ്ങ് സത്യവാനും ആരുടെയും മുഖം നോക്കാത്തവനും ആരോടും പക്ഷപാതം കാണിക്കാതെ ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമെന്ന് ഞങ്ങൾക്കറിയാം. കൈസർക്ക് കരം കൊടുക്കുന്നത് ന്യായമോ ന്യായരഹിതമോ? ഞങ്ങൾ കൊടുക്കണമോ കൊടുക്കാതിരിക്കണമോ?
എന്ന് ചോദിച്ചു. യേശു അവരുടെ കാപട്യം മനസ്സിലാക്കി ചോദിച്ചു.
നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നതെന്ത്? ഒരു ദിനാർ കൊണ്ടുവരൂ, അത് ഞാൻ നോക്കട്ടെ.
അവർ ഒരു നാണയം കൊണ്ടുവന്നു. അദ്ദേഹം അവരോട്
ഈ ചിത്രവും മേലെഴുത്തും ആരുടേത്?
എന്ന് ചോദിച്ചു.
കൈസരുടേത്.
അവർ ഉത്തരം പറഞ്ഞു. അപ്പോൾ യേശു അവരോട്
കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ
എന്ന് പറഞ്ഞു. അവർ അദ്ദേഹത്തെക്കുറിച്ച് ആശ്ചര്യപ്പെട്ടു. പുനരുത്ഥാനം ഇല്ല എന്ന് പറയുന്ന സദൂക്യർ ഒരു ചോദ്യവുമായി അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു. അവർ അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു.
ഗുരു, ഒരു മനുഷ്യന്റെ സഹോദരൻ മക്കളില്ലാതെ മരിക്കുകയും ഭാര്യ ജീവിച്ചിരിക്കുകയും ചെയ്താൽ ആ വിധവയെ സഹോദരൻ വിവാഹം ചെയ്ത് തന്റെ മരിച്ചുപോയ സഹോദരന് വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കണം എന്ന് മോശെ എഴുതിയിട്ടുണ്ടല്ലോ. ഒരിടത്ത് 7 സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ വിവാഹം ചെയ്തു, മക്കളില്ലാതെ മരിച്ചു. രണ്ടാമൻ ആ വിധവയെ വിവാഹം ചെയ്തു, അയാളും സന്തതിയില്ലാതെ മരിച്ചു. മൂന്നാമനും അങ്ങനെ തന്നെ. 7 പേരും സന്താനങ്ങളില്ലാതെ മരിച്ചു. ഒടുവിൽ ആ സ്ത്രീയും മരിച്ചു. പുനരുത്ഥാനത്തിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കും? 7 പേരും അവളെ വിവാഹം ചെയ്തിരുന്നുവല്ലോ.
യേശു മറുപടി പറഞ്ഞു,
തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും മനസ്സിലാക്കാത്തതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ വിവാഹം ചെയ്യുന്നില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുന്നതുമില്ല. അവർ സ്വർഗത്തിലെ ദൂതന്മാരെപ്പോലെ ആയിരിക്കും. മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് മോശയുടെ പുസ്തകത്തിൽ മുൾപ്പടർപ്പിനെക്കുറിച്ചുള്ള വിവരണത്തിൽ ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും ആകുന്നു എന്ന് ദൈവം മോശയോട് അരുളി ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് മരിച്ചവരുടെ ദൈവമല്ല, ജീവിക്കുന്നവരുടെ ദൈവമത്രേ. നിങ്ങൾ വളരെ തെറ്റിപ്പോകുന്നു.
വേദജ്ഞരിൽ ഒരാൾ വന്ന് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടു. യേശു അവർക്ക് നല്ല മറുപടി കൊടുത്തത് ശ്രദ്ധിച്ചിട്ട് അയാൾ യേശുവിനോട്
എല്ലാറ്റിലും വലിയ കൽപ്പന ഏതാണ്?
എന്ന് ചോദിച്ചു. അതിന് യേശു ഉത്തരം പറഞ്ഞു,
ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഇതാണ്: അല്ലയോ ഇസ്രായേലേ, കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. രണ്ടാമത്തേത്, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നതാണ്. ഇവയേക്കാൾ വലിയ കൽപ്പന വേറെയില്ല.
അയാൾ യേശുവിനോട്
ഗുരു, അങ്ങ് പറഞ്ഞത് ശരി. ദൈവം ഏകനെന്നും അവിടുന്നല്ലാതെ മറ്റാരുമില്ലെന്നും അങ്ങ് പറഞ്ഞത് ശരി തന്നെ. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ഹോമയാഗങ്ങളെക്കാളും ബലികളെക്കാളും അധികം പ്രാധാന്യമുള്ളതാണ്.
എന്ന് മറുപടി പറഞ്ഞു. അയാൾ വിവേകപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് കണ്ടിട്ട് യേശു
നീ ദൈവരാജ്യത്തിൽ നിന്നകലെയല്ല.
എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹത്തോട് ഒരു ചോദ്യവും ചോദിക്കാൻ ആരും മുതിർന്നില്ല. ദൈവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു ഇങ്ങനെ ചോദിച്ചു
ക്രിസ്തു ദാവീദിന്റെ പുത്രനെന്ന് വേദജ്ഞർ പറയുന്നതെങ്ങനെ? ദാവീദ് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ കാൽക്കീഴിലാക്കുന്നതുവരെ നീ എന്റെ വലത്തുഭാഗത്തിരിക്കുക എന്ന് കർത്താവ് എന്റെ കർത്താവിനോട് അരുളി ചെയ്തു എന്ന് പ്രസ്താവിച്ചുവല്ലോ. ദാവീദു തന്നെ അദ്ദേഹത്തെ കർത്താവ് എന്ന് വിളിക്കുന്നുവെങ്കിൽ അദ്ദേഹം ദാവീദിന്റെ പുത്രനാകുന്നതെങ്ങനെ?
ആ വലിയ ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ വാക്കുകൾ സന്തോഷത്തോടെ കേട്ടു. യേശു പഠിപ്പിക്കുന്നതിനിടയിൽ ഇങ്ങനെ പറഞ്ഞു:
വേദജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുക. അവർ നീണ്ട അങ്കി ധരിച്ചുകൊണ്ട് നടക്കുവാനും ചന്തസ്ഥലങ്ങളിൽ അഭിവാദനം ലഭിക്കുവാനും പള്ളികളിൽ പ്രധാന ഇരിപ്പിടങ്ങളും വിരുന്നുകളിൽ മുഖ്യസ്ഥാനങ്ങളും കരസ്ഥമാക്കുവാനും ആഗ്രഹിക്കുന്നു. അവർ വിധവമാരുടെ വീടുകൾ വിഴുങ്ങുകയും കപടമായി നീണ്ട പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്യുന്നു. ഇവർക്ക് കഠിനമായ ശിക്ഷാവിധി ലഭിക്കും.
വഴിപാടുകൾ അർപ്പിക്കുന്ന സ്ഥലത്തിനെതിരെ ഇരുന്നു കൊണ്ട് ജനക്കൂട്ടം ദൈവാലയ ഭണ്ഡാരത്തിൽ പണം ഇടുന്നത് യേശു ശ്രദ്ധിച്ചു. ധനവാന്മാർ പലരും വൻ തുകകളിട്ടു. എന്നാൽ ഒരു വിധവ വന്ന് വളരെ ചെറിയ 2 ചെമ്പ് നാണയങ്ങളിട്ടു. അതിനൊരു പൈസയുടെ വില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യേശു ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് അവരോട്
ഭണ്ണാരത്തിൽ മറ്റെല്ലാവരും ഇട്ടതിലും അധികം ഈ പാവപ്പെട്ട വിധവ ഇട്ടിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അവർ എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് കൊടുത്തു. ഇവളോ ഇവളുടെ ദാരിദ്ര്യത്തിൽ നിന്ന് തന്റെ ഉപജീവനത്തിനുള്ള വക മുഴുവൻ ഇട്ടിരിക്കുന്നു.
എന്ന് പറഞ്ഞു.
നിന്ന് കൊടുത്തു. ഇവളോ ഇവളുടെ ദാരിദ്ര്യത്തിൽ നിന്ന് തന്റെ ഉപജീവനത്തിനുള്ള വക മുഴുവൻ ഇട്ടിരിക്കുന്നു.
എന്ന് പറഞ്ഞു.